അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന ഒരു അറിവ്, നാല് ദിക്റുകളുണ്ട്. അതായത് ഈ നാല് ദിക്റുകളും ഒരുമിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ, ഞാൻ പറയുന്ന പ്രകാരം നിങ്ങളത് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിചാരിച്ച പണം വരും, അതുപോലെ തന്നെ സമ്പത്തും സമ്പൽ സമൃദ്ധിയും വരും, അതുപോലെ തന്നെ അധികാരം കൈവരും, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ തലകുനിക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരികയില്ല. ഇത് വെറുതെ പറയുന്നതല്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലിക്കോ. അതിന് എന്ത് ചെയ്യണം? ആദ്യം പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. അത് ഏത് സ്വലാത്തുമാവാം, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള ഏത് സ്വലാത്തും പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, നാല് ദിക്റുകളും ഉണ്ട്. നാല് ദിക്റുകളും കൂടി ഒരുമിച്ചാണ് ചൊല്ലേണ്ടത്. മനസ്സിലെ വിഷമം മാറിക്കിട്ടാനും അതുപോലെ തന്നെ പ്രശ്നങ്ങൾക്ക് തീർപ്പുണ്ടാവാനും എല്ലാ കാര്യങ്ങളിലും വിജയം നേടുവാനും ഒരു പരാജയ ഭീതി അകന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം വിജയവും നേട്ടവും കൊയ്ത് തരാനുമൊക്കെ വളരെയധികം നേട്ടമുള്ള ഒരു ദിക്റാണ് യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്ർ. അതുപോലെ തന്നെ യാ കരീമു യാ അല്ലാ, ഈ ദിക്റും അതോടൊപ്പം ചൊല്ലേണ്ടതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹവും അത്ഭുതങ്ങൾ നടക്കാനും നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറാനും അള്ളാഹുവിന്റെ കരുണയുടെ വാതിൽ തുറക്കുന്നതാണ് ഈ ദിക്ർ. പ്രത്യേകമായിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വർഷിക്കുവാനും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ നേർക്കോട്ടൊരു കരുണയുടെ വാതിൽ തുറക്കപ്പെടും. അതുപോലെ തന്നെ യാ റസാഖു യാ അള്ളാഹ്, ഈ ദിക്റിനെ സംബന്ധിച്ച് ആഹാര സാധനങ്ങൾ സമൃദ്ധമായി ലഭിക്കുവാനും അതുപോലെ തന്നെ സമ്പത്ത്, ഐശ്വര്യം, പണം, പദവി, അന്തസ്, ആരുടെ മുൻപിലും തലകുനിക്കാതിരിക്കാനും അതുപോലെ തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ, മറ്റുള്ളവരുടെ മുൻപിൽ തലകുനിയാതെ സ്വന്തം കാലിൽ നിൽക്കുവാനും നമുക്ക് അങ്ങനെ അന്തസ് നേടിത്തരുന്ന ഒരു ദിക്റാണ്. അതുപോലെ തന്നെ യാ വഹാബു യാ അല്ലാ, ഈ വഹാബു യാ അല്ലാ എന്ന ദിക്റും, അതായത് ഈ നാല് ദിക്റുകളും കൂടി ഒരുമിച്ചാണ് ചൊല്ലേണ്ടത്. അത് പറഞ്ഞു തരാം. എല്ലാവിധ വിഷമങ്ങൾ മാറിക്കിട്ടുകയും കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്യും. ആരോടും സഹായം ചോദിക്കേണ്ടി വരില്ല അള്ളാഹുവിനോടല്ലാതെ. കാരണം നമ്മൾ മറ്റുള്ളവരോട് കൈനീട്ടേണ്ട ആവശ്യം വരികയില്ല. മറ്റുള്ളവരോട് അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള ആളുകളോട് നമ്മൾ സഹായമൊന്നും അഭ്യർത്ഥിക്കേണ്ട കാര്യമില്ല.
ഈ ദിക്റുകൾക്ക് ഓരോന്നിനും ഇത്രയും പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ ഇവയെല്ലാം ഒരുമിച്ച് ചൊല്ലിയാൽ എന്തെല്ലാം നേട്ടങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നതെന്നറിയാമോ? ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നാല് ദിക്റുകളും ഒരുമിച്ച് ചൊല്ലുക. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? യാ ഫത്താഹു യാ റസാഖ് യാ കരീമു യാ വഹാബു എന്ന് ചൊല്ലുക ഒരുമിച്ച്. യാ ഫത്താഹു യാ റസാഖ് യാ കരീമു യാ വഹാബു. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇന്നു മുതൽ തന്നെ പതിവാക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരുടെ കമന്റുകളും കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളെല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് മാറ്റിത്തരുമാറാകട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യണം. അത് കൂടെ തന്നെ ഒരു സലാം പറയാൻ മടിക്കരുത്. ഇവിടെ കുറെ വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ തംബ്നെയിലെല്ലാം തംബ്നെയിലിൽ കാണുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. അതല്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന കാര്യം കാര്യത്തിൽ സംശയമില്ല. വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. ഈ അറിവ് ഒരിക്കലും നിങ്ങൾ പാഴാക്കരുത്. ഇന്ന് മുതൽ നിങ്ങൾ ചൊല്ലിത്തുടങ്ങുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഹൈറാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.